അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, ഈ കരൾ സംഘത്തിന് നേരെയാണ് DYFI നേതാവിന്റെ നേതൃത്വത്തിൽ അതിക്രൂരമായ അതിക്രമമുണ്ടായത്. സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം നിരവധി പേർക്കാണ് പരിക്കേറ്റത്. ഈ ഒരു സാഹചര്യത്തെ എങ്ങനെ കാണുന്നു താങ്കൾ?
വീടിന്റെ സമീപ പ്രദേശത്താണ് ഈ സംഭവം നടന്നത്. യു പിയിലൊരു പട്ടി ചത്താൽ അങ്ങോട്ട് നോക്കുന്ന ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരും ഇടതുപക്ഷ നേതാക്കന്മാരും ഡിവൈഎഫ്ഐയുടെ കുട്ടിസഖാക്കളും ഒക്കെ കണ്ണു തുറന്ന് കാണേണ്ട ഒരു കാഴ്ചയാണിത്. അതിക്രൂരമെന്ന് പറഞ്ഞാൽ നാലും ഏഴും വയസ്സുള്ള കൊച്ചു കുട്ടികളെ പോലും വെറുതെ വിടാൻ ഡിവൈഎഫ്ഐയുടെ കാട്ടാളന്മാർ തയ്യാറായില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർത്തും അപലപനീയമായ സംഭവമാണ്. പാലക്കാട് ഒറ്റപ്പെട്ട ഒരു സംഭവത്തില് എന്തോ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പ്രതികരിച്ച ഡിവൈഎഫ്ഐക്കാർ പാലക്കാട് ഇരുപതിനായിരം യൂണിറ്റുകളിൽ കരോൾ നടത്തുമെന്നാണ് പറഞ്ഞത്. ഇത് കണ്ടതിന് ശേഷം ആ സനോജ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ എന്താണ് പറയുന്നത്? തീർത്തും അപലപനീയമാണ്. കുറെ വർഷങ്ങൾക്ക് മുമ്പ് സമാന സ്വഭാവത്തിലെ പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ പുതുപ്പള്ളിയിലെ DYFI സംഘം ഒരു കരോൾ സംഘത്തിനെ പള്ളിയിൽ പൂട്ടിയിട്ട സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവര് പരസ്യമായിട്ട് ഈ മതനിരപേക്ഷ പ്രസ്ഥാനമാണ്, ഞങ്ങൾ ഈ ന്യൂനപക്ഷങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ് എന്നൊക്കെ തന്നെ ഗീർവാണം പറയുക എന്നുള്ളതല്ലാതെ ഇവര് കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളുടെ പ്രകടമായ ഉദാഹരണമാണ് കരിമുളയ്ക്കൽ കണ്ടത്. ആ ശ്യാംലാൽ എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവ് ധാരാളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അത് തീർത്തും അപലപനീയമാണ്. ഇത്തരത്തിലൊന്നും വെച്ചുപൊറുപ്പിക്കാൻ സാധിക്കില്ല. എന്ത് സംഭവം ഉണ്ടായാലും സംഘപരിവാർ, ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് എന്നൊക്കെ പറഞ്ഞ് ആക്രമണം നടത്തുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതു നേതാക്കന്മാരും സാംസ്കാരിക നേതാക്കന്മാരും കുറേയേറെ മാധ്യമ പ്രവർത്തകരും ഈ കാഴ്ചകൾ കണ്ടിട്ട് ഇതാണ് കേരളത്തിന്റെ സാംസ്കാരിക മുഖമെന്ന് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറയാനുള്ള ധൈര്യം കാണിക്കണം.
യെസ്, അഡ്വക്കേറ്റ് അനിൽ വിളയിൽ, അത് തന്നെയാണ് നമ്മുടെ സാംസ്കാരിക മുഖം. നമ്മുടെ സാംസ്കാരിക മുഖങ്ങളാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുന്ന സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും തനിനിറമാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സ്വാഭാവികമായും DYFI നേതാവ് ശ്യാംലാലാണ് നേതൃത്വം വഹിച്ചത്. DYFI, C P M, S F I പ്രവർത്തകരാണ് ഈ ഒരു അതിക്രമ സംഘത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു നീതി പോലീസിന്റെ ഇടപെടൽ പ്രതീക്ഷിക്കാൻ കഴിയുമോ നമുക്ക്?
കേരളത്തിലെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സംഘപരിവാർ പ്രവർത്തകർ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടാൽ അതിനെ പെരുപ്പിച്ച് കാണിക്കാനും അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ജാമ്യമില്ലാത്ത വകുപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജയിലിലിടാനുമുള്ള ആർജവം മാത്രമേ ഇവിടുത്തെ ഇടതു മുന്നണിക്കുള്ളൂ. അവരുടെ കുട്ടി സഖാക്കന്മാരെ നിയന്ത്രിക്കാനുള്ള ധൈര്യവും തന്റെ ഇടമൊന്നും പിണറായി സർക്കാരിനില്ല. ആഭ്യന്തര വകുപ്പിന് അതിനുള്ള ആർജവമില്ല. ഇത് കേരളത്തിലെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ശ്രീനാരായണ ഗുരുദേവനെ എപ്രകാരമാണ് കെട്ടിത്തൂക്കിയത്? അതുപോലെ തന്നെ ബാലഗോകുലത്തിന്റെ ശോഭായാത്രകളെ ആക്രമിച്ചതാരാണ്? ഇതേ സാഹചര്യം. ക്രിസ്തീയ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ വ്യത്യാസം DYFI ഗുണ്ടകൾക്കില്ല. അവർ സമൂഹത്തിൽ അഴിഞ്ഞാടുകയാണ്. ഭരണത്തിന്റെ മറവിൽ ഏത് തോന്നിവാസവും കാണിക്കാം എന്നുള്ള രീതിയിൽ അഴിഞ്ഞാടുകയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്നലെ വൈകിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ച് നാക്ക് അകത്തൊക്കെ ഇട്ട് കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹം എന്ത് പറയും? DYFI നേതാക്കന്മാരെന്ത് പറയും? കരിമുളയ്ക്കൽ നടന്ന കാപാലികമായ ശ്രമമാണ്.
ഒരു മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച നാലും ഏഴും വയസ്സുള്ള, എൻ്റെ വീടിനടുത്താണ് ഈ പ്രദേശം, നാലും ഏഴും വയസ്സുള്ള കൊച്ചു കുട്ടികൾ വരെ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ഒരു പ്രായ പ്രായമായ മനുഷ്യന്റെ തല തല്ലിപ്പൊട്ടിച്ച ദൃശ്യങ്ങളുണ്ട്. ഇങ്ങനെ കൊടും ക്രൂരത കാണിച്ചാൽ ഡിവൈഎഫ്ഐക്കാർ മതേതര, അവർ കാണിക്കുന്നതൊക്കെ മതേതരത്വവും ബാക്കി ആരെങ്കിലും ഏതെങ്കിലും സംഭവത്തിൽ ഉൾപ്പെട്ടാൽ അത് വർഗീയവാദവും എന്ന് ചിത്രീകരിക്കുന്ന നടപടി തീർത്തും അപലപനീയമാണ്. ഇതിനെ ഇവിടുത്തെ സാംസ്കാരിക നേതാക്കന്മാരും janamTV ഒഴികെയുള്ള മാധ്യമങ്ങളും കണ്ണു തുറന്ന് കാണുകയും പ്രതികരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ കേരളം ഈ ലോകത്തിന്റെ മുമ്പിലെ, ഭാരതത്തിന് മുമ്പിൽ നാണം കെടുന്ന ദിവസങ്ങളായിരിക്കും വരാൻ പോകുന്നത്.